നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. Branch Machingal Bypass Road, Warangode, Malappuram. E M I facilities available.
L D F Wandoor നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം തുടങ്ങി. നിലമ്പൂർ റോഡിലെ കെ ടി കെ പ്ലാസ ബിൽഡിംഗിലാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. C P M area secretary B Muhammad Razak ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ മണ്ഡലത്തിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ വളരെ ഊർജ്ജസ്വലതയോടുകൂടി മുന്നേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ നമ്മുടെ മണ്ഡലത്തിനകത്തെ പത്ത് മേഖലാ തല കൺവെൻഷനുകൾ പൂർത്തിയാക്കി, ഇരുന്നൂറ്റി അഞ്ച് ബൂത്തുകളിലെയും കൺവെൻഷനുകൾ പൂർത്തിയാക്കി. ഇന്നലത്തോടുകൂടി ഇരുന്നൂറ്റി അഞ്ച് ബൂത്തുകളിലും എൽ ഡി എഫിന്റെ പ്രവർത്തകന്മാർ സ്ക്വാഡ് പ്രവർത്തനങ്ങൾ അതിൽ ഇറങ്ങി അത് നന്നായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് പകുതിയോളം ബൂത്തുകളിൽ ഒരു ഘട്ടം വീടുകൾ കയറി പൂർത്തീകരിച്ചു കഴിഞ്ഞു. പ്രചരണ പ്രവർത്തനങ്ങളുടെ കാര്യത്തിലും എല്ലാ ബൂത്തുകളിലും നമ്മുടെ പ്രവർത്തകന്മാർ വളരെ സജീവമായി രംഗത്തുണ്ട്. നിലവിലുള്ള രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളും അതിനോടൊപ്പം തന്നെ വയനാട് മണ്ഡലത്തിന്റെ വികസന മുരടിപ്പും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂലമാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ പി ടി ഷറഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. എ ഐ എസ് എഫ് സംസ്ഥാന secretary P Kabir, J Cletus, Tulsidas P Menon, Kanniyan Kareem, Chandran Neelancheri, Appachan Thekkumthottam, V Arjun, C Jayaprakash, advocate Anil Niravil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.